ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
കടപ്പുറം അഞ്ചങ്ങാടി വളവിൽ വാഹനാപകടം. മത്സ്യത്തൊഴിലാളികളായ മൂന്ന് പേർക്ക് പരുക്കേറ്റു. കോട്ടപ്പുറം സ്വദേശികളായ ചാലിൽ വീട്ടിൽ 58 വയസ്സുള്ള സലീം, തൊണ്ടമ്പേരി വീട്ടിൽ 40 വയസ്സുള്ള നൌഷാദ്, കേരന്റകത്ത് വീട്ടിൽ 50 വയസ്സുള്ള സാദിഖ് എന്നിവർക്കാണ് പരുക്കേറ്റത്. കടപ്പുറം അഞ്ചങ്ങാടി വളവിലായിരുന്നു അപകടം നടന്നത്. മത്സ്യബന്ധനത്തിന് പോവുകയായിരുന്ന സലീമിനെ കണ്ടതോടെ നൌഷാദ്, സാദിഖ് എന്നിവർ ബൈക്ക് നിർത്തി ബൈക്കിലിരുന്ന് സലീമുമായി സംസാരിക്കുമ്പോഴാണ് കാർ ബൈക്കിലിടിച്ച് അപകടമുണ്ടായത്. പരിക്കേറ്റ മൂന്നുപേരെയും ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സലീമിന് സാരമായ പരിക്കുണ്ട്. കാലിന്റെ എല്ല് പൊട്ടുകയും പല്ല് പൊട്ടിപ്പോവുകയും ചെയ്തു. വിവരമറിഞ്ഞ അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് തൃശൂർ ജില്ലാ പ്രസിഡന്റ് സി വി സുരേന്ദ്രൻ, യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ ജനറൽ സെക്രട്ടറി കെ ബി വിജു എന്നിവർ ആശുപത്രിയിലെത്തി പരിക്കേറ്റവരെ സന്ദർശിച്ചു. പരിക്കേറ്റ മത്സ്യത്തൊഴിലാളികൾക്ക് സർക്കാർ അടിയന്തിരമായി സാമ്പത്തിക സഹായം അനുവദിക്കണമെന്ന് സുരേന്ദ്രൻ മരക്കാർ ആവശ്യപ്പെട്ടു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ. ആളൂക്കാരൻ സിൽവർ ജ്വല്ലറി, ചേറ്റുവ റോഡ്, ചാവക്കാട്, ചേറ്റുവ റോഡ്, വാടാനപ്പള്ളി.